ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ സ്റ്റോറിയിലേക്ക് സ്വാഗതം കേട്ടോ. കോതമംഗലത്തിനടുത്തുള്ള തട്ടേക്കാടിലാണ് ഇന്നുള്ളത് കേട്ടോ. തട്ടേക്കാട് പാലത്തു നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം അല്ലേ? ഈ വഴിയാട്ടോ കുട്ടമ്പുഴ വഴി മാമലക്കണ്ടമൊക്കെ പോകുന്നത്. ഇന്നത്തെ യാത്ര അങ്ങോട്ടൊന്നുമല്ല. ദാ താഴെ കാണുന്ന ആ പുഴയില്ലേ, അത് പെരിയാറാണേ. തട്ടേക്കാട് പാലം കഴിഞ്ഞിട്ട് റൈറ്റ് സൈഡിലാണ് പക്ഷി സങ്കേതം ഉള്ളത്. തട്ടേക്കാട് പക്ഷി സങ്കേതം എന്ന പേരിൽ അറിയപ്പെടുന്ന ഡോക്ടർ സാലിമാലി പക്ഷി സങ്കേതമാണ് ഉള്ളത് കേട്ടോ. പക്ഷികളുടെയൊക്കെ വലിയൊരു ആവാസ വ്യവസ്ഥയാണ് അതിനകത്തുള്ളത്. ഈ ഭാഗത്തൂടെ പോകുമ്പോൾ ആളുകൾ മിസ് ചെയ്യാത്ത ഒരിടമായിരിക്കും ഇത് അല്ലേ? മരത്തിന് മുകളിൽ ഇങ്ങനെ ഏറുമാടം, അത് എപ്പോഴും എല്ലായ്പ്പോഴും കാണാം കേട്ടോ. ഈ മരത്തിന് മുകളിൽ ഇങ്ങനെ ഒരു ഏറുമാടം കാലത്തിനനുസരിച്ചിട്ടുള്ള മാറ്റവും ഈ ഏറുമാടത്തിന് വന്നിട്ടുണ്ടെന്നുള്ളതാണ്. വേറൊന്നുമല്ല, അതിൻ്റെ മേൽക്കൂര കണ്ടില്ലേ, ടാർപോളിൻ ഷീറ്റൊക്കെ ഇട്ടേക്കണേ. ഇത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു മാറ്റവും. കണ്ടില്ലേ, കോട ഇറങ്ങുന്ന മലനിരകൾക്ക് തൊട്ടടുത്തെത്തിയിട്ടോ നമ്മൾ തട്ടേക്കാടിൻ്റെ വലിയൊരു ഗ്രീൻ ഫീൽഡിലോട്ടാട്ടോ നമ്മുടെ ഇന്നത്തെ യാത്ര. ഈ കടയുടെ സൈഡിലൂടെയുള്ള ചെറിയ വഴിയിലൂടെയാണ് പോകേണ്ടത്. റോഡ് സൈഡിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് അങ്ങനെ ഇറങ്ങി നടന്നു കേട്ടോ. തട്ടേക്കാട് പാലം കഴിഞ്ഞിട്ട് 2 കിലോമീറ്റർ ദൂരമാണ് ഇവിടേക്കുള്ളത്. ഇവിടെ മാക്സിമം 5 കാറുകൾക്ക് മാത്രമേ പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. റോഡ് സൈഡിൽ തന്നെ വണ്ടി ഇടുന്നതാണ് നല്ലത് കേട്ടോ. ബേഡ്സ് ഐലൻഡ് എന്ന് പറയുന്നത് ഒരു ആയുർ യോഗ റിട്രീറ്റ് സെൻ്റർ ആണ് കേട്ടോ. ഈ വഴിക്കാണ് പോകുന്നത്. അപ്പോൾ വരുന്നവർ ഈ വഴിയൊക്കെ തടസ്സപ്പെടുത്താതെ ബ്ലോക്കാക്കാതെ വണ്ടി ഇടാൻ ശ്രമിക്കണം കേട്ടോ. ഈ അടുത്ത കാലത്താണ് ഈ ഷോർട്സും റീൽസും വൈറലായതിൻ്റെ പേരിൽ ഈ സ്ഥലം ഫേമസ് ആയി പോയത്. തട്ടേക്കാടിൻ്റെ വലിയൊരു ഗ്രീൻ ഫീൽഡ് തന്നെ കേട്ടോ അത്. അങ്ങിങ്ങായിട്ട് പലയിടത്തും കൈത്തോടുകളൊക്കെ കാണുന്നുണ്ട്. നിറയെ ആളുകളാണ് വന്നും പോയിരിക്കുന്നത്. കുട്ടികളെയും കൊണ്ട് വന്നാൽ അവർക്കാവും കൂടുതൽ ഇവിടെ എൻ്റർടൈൻമെൻറ്റ് എന്നാണ് തോന്നണേ. വെള്ളത്തിൽ കളിച്ചും കുളിച്ചും അവരങ്ങ് ഉഷാറായിക്കോളും.
കൈത്തോടിൽ നിന്നും മറുഭാഗത്തേക്ക് കടക്കാൻ തടിപ്പാലമുണ്ട് കേട്ടോ. ഇതിലൂടെ കടക്കാൻ പേടിയുള്ളവരാണെങ്കിൽ തൊട്ടപ്പുറത്തൊരു കോൺക്രീറ്റ് പോസ്റ്റ് തന്നെ കുറുകെ ഇട്ടിട്ടുണ്ടേ. ഈ തോട്ടിലെ വെള്ളമെല്ലാം ചെന്ന് ചേരുന്നത് പുഴയിലേക്കാണ്. നമുക്ക് ആ പുഴ തീരത്തൊന്ന് പോയി നോക്കിയാലോ. റീൽസും ഷോർട്സും ഒക്കെ ചെയ്യാൻ ഫോട്ടോഗ്രാഫേഴ്സിനെയും കൂട്ടി വരുന്നവരുമുണ്ട് കേട്ടോ. തട്ടേക്കാട് പാലത്തിന് താഴെയുള്ള പെരിയാർ തീരത്തുള്ള ആ ഗ്രീൻ ഫീൽഡും mini switzerland എന്ന് തന്നെ പറഞ്ഞ് പോകുന്നവരുണ്ട്. ശരിക്കും ഇപ്പോൾ വൈറലായി നിൽക്കുന്ന ഇടം ഇതാണ്. ഇവിടാണ് കുറേ കൂടി ഏരിയ ഉള്ളത്. കാണാനുള്ള കാഴ്ചകൾ അധികവും ഇവിടെ ഉണ്ടെന്നുള്ളതാണ്. പടം വരച്ച് വെച്ച പോലത്തെ ഒരു ലാൻഡ്സ്കേപ്പ് ഇവിടെ കാണാം കേട്ടോ. മഴയുള്ളപ്പോഴാ ഇങ്ങനൊരു കാഴ്ച നമുക്ക് കാണാനൊക്കുന്നതേ. ഭൂതത്താൻകെട്ട് ഡാമിൻ്റെ റിസർവോയറാണ് ഇതെല്ലാം. അവിടെ ഷട്ടർ ഉയർത്തിയോണ്ടാ ഇവിടെ ഇപ്പോൾ ഇങ്ങനെ ഗ്രീൻഫീൽഡായിട്ട് കാണാൻ പറ്റുന്നത്. ഷട്ടറുകൾ അടച്ചാൽ ഇവിടെ എല്ലാം വെള്ളം കയറും. വെള്ളം കയറുന്ന സമയത്ത് ബോട്ടിംഗ് ഒക്കെ ഉണ്ടാവും കേട്ടോ. കേരളത്തിൻ്റെ മിനി സ്വിറ്റ്സർലൻഡിലേക്ക് ഏവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണേ. നിരവധി പശുക്കൾ മേയുന്നത് കാണാൻ തന്നെ നല്ലൊരു വൈബ് തന്നെയാണ്, അടിപൊളിയാണ്. മഴയുണ്ടെങ്കിൽ ഇതിലൂടെ നടക്കാൻ തന്നെ വലിയ ഉഷാറാണ്. ഈ പുഴ ഇടമലയാറാണ് കേട്ടോ. ഇടമലയാറും പെരിയാറും ഒന്നിച്ചിട്ടാണ് ഭൂത്താൻകെട്ടിൽ വന്നു ചേരുന്നത്. ഷട്ടറുകൾ അടയ്ക്കുമ്പോൾ പെരിയാറും ഇടമലയാറും ചേർന്ന് ഇവിടം മുക്കിക്കളയും.
പിള്ളേര് മീൻ പിടിക്കാൻ ഉഷാറാട്ടോ. എത്ര സമയം വേണേലും ഇരുന്നോളും. മുതിർന്നവരുടെ കയ്യിൽ നിന്ന് മൊബൈൽ പിടിക്കാതെ തോട്ടുവക്കിലിരുന്ന് കുട്ടികളിങ്ങനെ മീൻ പിടിക്കുന്നത് കാണാൻ തന്നെ ഒരു സുഖം തന്നെ ഉള്ള കാര്യമാണ്.
മീനെ കിട്ടിയാ?
ഇതൊക്കെ ഒരു നല്ല ശീലങ്ങളാണ് അല്ലേ ഗെയ്സ്? പിള്ളേർക്ക് കൂടു കൈ.
പയ്യെ പോയാ മതി, സൈഡ് വഴി.
ഗ്രീൻഫീൽഡിൻ്റെ മറ്റൊരു ഭാഗത്തേക്ക് നമുക്കൊന്ന് പോയി നോക്കാം അല്ലേ? ആഹാ, നിരനിരയായിട്ട് ക്യൂ പാലിച്ച് നടന്നു പോകുന്നവരെ കണ്ടോ? എന്താ അല്ലേ ഡിസിപ്ലിൻ. ഇവിടെ എല്ലാം ആമ്പലുകളുണ്ട്. നീല ആമ്പലുകളാണ് കേട്ടോ കൂടുതലും. പൂക്കൾ ആരും പൊട്ടിക്കാത്തത് കൊണ്ടേ പരന്നു കിടക്കുന്ന നീല ആമ്പലുകൾ തട്ടേക്കാടിൻ്റെ സുന്ദരിക്ക് ഒരു പൊട്ട് തന്നെയാട്ടോ. എന്താ ചന്തം. കാലൊക്കെ ശരിക്ക് താണു പോവേ. ഇവിടെ എല്ലാം ചതുപ്പ് പോലെയാ. അധികം ആരും ഈ ഭാഗത്ത് വരാറില്ല കേട്ടോ. കാരണം വേറൊന്നായിരിക്കില്ല, ചെളിയുള്ളതുകൊണ്ടാവും. തൊട്ട് മുമ്പിൽ വലിയ മലകളും തോടുകളും തെങ്ങിൻ തോപ്പുകളും കാഴ്ചകൾക്ക് പഞ്ഞമില്ലാത്ത തട്ടേക്കാടിൻ്റെ mini switzerland. അവിടെ ഒരു ചേട്ടൻ വലയെറിയാൻ പോവാണേ. മീൻ കിട്ടുമെന്ന് നമുക്ക് നോക്കാം അല്ലേ? ആ ചേട്ടൻ കരയിലേക്ക് തന്നെയാണോ വലയിട്ടെ? പിന്നെ എങ്ങനെ മീൻ കിട്ടാനല്ലേ?
എടാ പിന്നെ ഇങ്ങനെയൊന്നും അല്ലടാ. എടാ ഇത് നമുക്കിന്ന് പോണ്ടേ?
ഇത് മാത്രമാണ് കേട്ടോ ഇവിടുത്തെ കല്ലുകടി. ഭയങ്കര മോശമാണ്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഡംപ് ചെയ്യാനുള്ള സ്പേസ് ഒന്നുമല്ല കേട്ടോ ഇത്. ഇങ്ങനെയൊന്നും ചെയ്യരുത്. പ്രകൃതിയോട് സ്നേഹമൊന്നും കാട്ടാൻ വരുന്നവരൊന്നുമല്ലല്ലോ അല്ലേ ഇവിടെ വരുന്നേ. കുറേ ഷോട്ടുകളും റീൽസും ഒക്കെ എടുത്താൽ മാത്രം മതിയോ? ഇതുകൂടി എടുക്കണം. പരിസരം ശുചിയാക്കണം കേസ്.
അപ്പോൾ ഇന്നത്തെ സ്റ്റോറി ഇത്രയൊക്കെ ഉള്ളൂ ഗെയ്സ്. നിങ്ങളുടെ സമയം എനിക്ക് നൽകിയതിന് ഒത്തിരി നന്ദി, സ്നേഹം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ബെല്ലമർത്തിയിട്ട് സബ് ചെയ്യണേ. സ്റ്റോറി ഇഷ്ടപ്പെട്ട മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്തു നൽകുമല്ലോ അല്ലേ. നിർത്തട്ടെ.